ഹലോ, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഓച്ചിറയിലോട്ട് പോകുന്ന ഒരു കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പോൾ ഓച്ചിറയിലിപ്പം karkidaka sadhya നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് പോകാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ തന്നെ ഒരു ചെറിയൊരു മഴക്കോളുള്ളതുകൊണ്ട് മഴയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ മഴ പെയ്തില്ല കേട്ടോ. അപ്പം ഋതു അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചായ വേണമെന്ന് പറഞ്ഞ് മേടിച്ചു, പക്ഷെ കുടിയൊന്നുമില്ല. അപ്പം ഞാൻ ചായ കുടിച്ചിട്ട് വേണം ഋതുവിനെ പെട്ടെന്ന് റെഡിയാക്കാൻ. കാരണം ഇപ്പോഴേ റെഡിയായി തുടങ്ങിയാലേ അവളെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ സമയം ഒരു എട്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒമ്പത് അമ്പതിനാണ് ബസ് വരുന്നത്. അപ്പോൾ ഇപ്പോഴേ റെഡിയാക്കണം ഋതുവിനെ. ഋതുവിനെ കുളിപ്പിച്ച് ഒരുക്കി സെറ്റാക്കി വെച്ചു കേട്ടോ. ഫോട്ടോ ആണെന്ന് ഓർത്തിട്ട് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി അടുത്തത് ഞാൻ റെഡി ആവണം. അപ്പം എവിടെ പോയാലും എൻ്റെ മുടിയാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഒരു സീന്. എങ്ങനെ കെട്ടിയാലും അത് ശരിയാവത്തില്ല. അത് എവിടെയെങ്കിലും പോകുന്ന ദിവസമാണെങ്കിൽ മെയിനായിട്ടും എൻ്റെ മുടി ഒട്ടും കെട്ടിയാൽ ശരിയാവത്തില്ല കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം കെട്ടി നോക്കി, പക്ഷെ ഒന്നും കറക്റ്റ് ആവുന്നില്ല. ഇപ്പം മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ട്. അപ്പം അതുകൊണ്ടും കൂടി മുടിയുടെ തിക്നെസ് ഭയങ്കരമായിട്ടും കുറഞ്ഞു. അപ്പം എനിക്ക് മുടി കെട്ടാൻ പറ്റുന്നതേ ഇല്ല കേട്ടോ. പിന്നെ ഫൈനലി ഞാൻ ആലോചിക്കുകയാണ് എങ്ങനെ മുടി കെട്ടണം എന്ന് ഓർത്ത് ഓർത്തിരുന്ന് പിന്നെ ഫൈനലി ഞാൻ എങ്ങനെയൊക്കെയോ ഒന്ന് മുടി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു കേട്ടോ. ഋതു അച്ചാമ്മയുടെ കൂടെ പോവാണ് കേട്ടോ. നമ്മുടെ അടുത്തുള്ളൊരു വീട്ടിലെ ആൻറ്റിയും കൂടി വരുന്നുണ്ട്. അപ്പോൾ അമ്മ വിളിക്കാൻ വേണ്ടി പോയപ്പോൾ ഋതുവും കൂടി പോയി. അങ്ങനെ ഫൈനലി ഞങ്ങൾ എല്ലാവരും കൂടെ റെഡിയായിട്ട് നമ്മൾ ഇവിടുന്ന് കുറച്ചും കൂടെ നടക്കണം ബസ് സ്റ്റോപ്പിലോട്ട്. അപ്പോൾ ഋതു ഒരു ശകലം കേൾക്കുന്നില്ല, കയ്യിൽ പിടിക്കാൻ സമ്മതിക്കത്തേ ഇല്ല കേട്ടോ.
അമ്മ വരുവാ.
അതെവിടെ പോയാലും അങ്ങനെ അവൾക്ക് ലാവിഷായിട്ട് ഫ്രീ ആയിട്ട് നടക്കണം. അങ്ങനെ അമ്മയുടെ കയ്യിലെ പേഴ്സും കൂടി മേടിച്ച് ആൾ വെച്ചിട്ടുണ്ട്. അതും കൊണ്ടാണ് കേട്ടോ നടന്നു പോകുന്നത്. ഒരു ഒമ്പത് നാൽപ്പതായപ്പോൾ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വന്നു. നമുക്ക് ഒമ്പത് അമ്പതിനാണ് കേട്ടോ ഇവിടുന്ന് ബസ്. ബസ് കായംകുളം വരെയുള്ള ബസ്സാണ്. കായംകുളത്തു നിന്ന് വേറെ ബസ്സിന് പോകണം. അങ്ങനെ ഒമ്പത് അമ്പതൊക്കെ ആയപ്പോൾ കറക്റ്റ് ടൈമിൽ ബസ് വന്നു. ബസ്സിൽ കയറി ഇരുന്നു. ഇവിടുന്ന് കായംകുളത്തിന് ചെന്നിറങ്ങിയിട്ട് അവിടുന്ന് വേറെ ബസ്സിന് പോകണം.
ഇതോ എവിടെയാ പോന്നേ? ഏതമ്പലത്തിലാ? ഏതമ്പലത്തിലാ? എവിടെയാ പോന്നെ? ഓച്ചിറ. എവിടാ?
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഋതു എൻ്റെ അടുത്തുനിന്ന് ഇറങ്ങി അച്ചാമ്മയുടെ അടുത്ത് പോയിരുന്നു കേട്ടോ. അപ്പം കുറേ നേരം അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നിട്ടാണ് കേട്ടോ അവിടെ പോയി നിൽക്കുന്നത്. അങ്ങനെ അച്ചാമ്മയുടെ അടുത്ത് ഇരിക്കുകയാണെന്ന് അങ്ങനെ ബസ് വിട്ടു. സൈഡ് സീറ്റിൽ തന്നെ ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഋതു അടു അപ്പുറത്ത് തന്നെ അച്ചാമ്മയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബസ്സിൽ നല്ല പാട്ടുണ്ടായിരുന്നു. അപ്പം പാട്ടൊക്കെ കേട്ട് ഏതൊക്കെയൊക്കെയോ എന്തൊക്കെയൊക്കെയോ ആലോചിച്ച് ഞാനിങ്ങനെ ഇരുന്നു.
അങ്ങനെ ഫൈനലി നമ്മൾ ഓച്ചിറയിലെ അമ്പലത്തിൽ വന്നു കേട്ടോ. നമ്മൾ കായംകുളത്ത് വന്നിട്ട് കായംകുളത്തുനിന്ന് വേറെ K S R T C bus കയറി പെട്ടെന്ന് ഇങ്ങ് വരും. ഒത്തിരി ദൂരമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഇങ്ങ് എത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ വന്നപ്പം അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് തിരക്കുണ്ട്. അപ്പം നല്ല വെയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ വെയിൽ ഇടയ്ക്ക് വരും പോകും അങ്ങനെ നിൽക്കും. അപ്പം പക്ഷെ ആ വരുന്ന വെയിലിന് നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ ഋതുവിൻ്റെ കാര്യമല്ലേ, ഋതു നോക്കിയപ്പോൾ അവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അങ്ങനെ ഓടിച്ചാടി നടക്കുകയാണ് കേട്ടോ. നമ്മൾ അവിടെ കയറി തൊഴുതിട്ട് പിന്നെ ഇവിടെ കുറേ ഉണ്ടല്ലോ നമുക്ക് കയറി തൊഴാൻ വേണ്ടിയിട്ട്, അങ്ങനെ പോകണം. അപ്പോൾ പിന്നെ അവൾക്ക് അച്ഛമ്മയുടെ പേഴ്സ് വേണമെന്ന് അതിന് വേണ്ടിയിട്ട് വഴക്കാണ്.
റിതു റിതു എന്തുവാ എന്തുവാ? ഏ
അങ്ങനെ ഞങ്ങൾ കയറി തൊഴുതിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് ഇങ്ങനെ നടന്ന് വന്നതിന് ശേഷമാണ് ഓർത്തത് ഞങ്ങളാരും ചെരുപ്പെടുത്തിട്ടില്ലെന്ന്. പിന്നെയും തിരിച്ച് റിട്ടേൺ പോയി ചെരുപ്പെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. എന്തായാലും നല്ല മൂന്ന് പേരാണല്ലേ, ആരും ഓർത്തില്ല ചെരുപ്പ് അവിടെ ഊരിയിട്ടിട്ടുണ്ടെന്നുള്ള കാര്യം. കുറച്ചധികം ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അതിനുശേഷം അപ്പോഴാണ് ഓർത്തത് അയ്യോ ചെരുപ്പെടുത്തില്ലല്ലോ എന്ന്. പിന്നെ അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന് ചെരുപ്പെടുത്തിട്ട് പിന്നെയും പോയി. അങ്ങനെ ഇവിടെ കണ്ടില്ല, ഇവിടെ നമ്മൾ കാലിലൊക്കെ ഇങ്ങനെ നമ്മുടെ ആൾരൂപമൊക്കെ ഒഴിഞ്ഞിട്ട് ഇങ്ങനെ നമുക്കവിടെ വെക്കാൻ പറ്റും. അപ്പം അമ്മ പോകുന്ന പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഋതുവിൻ്റെയും കൂടി കുഞ്ഞിൻ്റെ കാലും കൂടി ഒഴിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാല് വേദന വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരമൊക്കെ നടന്ന് ഓടിക്കഴിയുമ്പോഴൊക്കെ അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ കൊണ്ടുപോയി കാലൊഴിഞ്ഞ് കാലൊഴിഞ്ഞിട്ട് അവിടെ വെക്കുമായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ ഈ ചെവിയിൽ പറയത്തില്ലേ, അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം പോയി പറഞ്ഞു. അങ്ങനെ പിന്നെ അമ്മ അവളെയും കൊണ്ട് പോയി പറയിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ആദ്യമേ ഭയങ്കര ഒരു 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 എന്താ ഭയങ്കര ഒരു എക്സ്പ്രഷനായിരുന്നു ഫസ്റ്റ് ടൈം ഇങ്ങനെ ചെയ് കണ്ടപ്പം. അങ്ങനെ ഫൈനലി ഞങ്ങൾ അപ്പം നമുക്കവിടെ ഡെയിലി അന്നദാനം ഉണ്ടല്ലോ, കഞ്ഞി ഉണ്ടല്ലോ.
അമ്മ വരുവാ, പൊക്കോ.
അപ്പം ഒന്ന് കഞ്ഞി കുടിച്ചിട്ട് പിന്നെ ബാക്കി പോയി തൊഴാമെന്നോർത്തിട്ട് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് കയറുവാണ് കേട്ടോ.
ചെരുപ്പിടണ്ടാടാ.
അപ്പോൾ രാവിലെ ഞങ്ങൾ ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ടാണ്, ഋതുവിനൊരു ഇച്ചിരിയും കഞ്ഞിയും കുടിച്ച് ഞാനും കൂടി കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ഇവിടെ വന്നപ്പം അന്ന് അമ്പലത്തിലെ കഞ്ഞിയല്ലേ, എനിക്ക് അമ്പലത്തിലെ കഞ്ഞി അതുപോലെ ഫുഡ് നമ്മുടെ സപ്താഹത്തിൻ്റെ ആഹാരം അതിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
വാ
അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന എന്തിനോടും ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതൊക്കെ ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ് അവിടുത്തെ ഫുഡിനോട്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
വാ.
അവിടെ നമ്മൾ വന്ന് പിന്നെ പ്ലേറ്റ് എടുത്ത് അവിടുന്ന് കഞ്ഞി തരും, അപ്പുറത്തുനിന്ന് കറിയും തരും. കറി മുതിരയായിരുന്നു, അത് മേടിച്ചുകൊണ്ട് നമ്മളിവിടെ വന്നിരുന്ന് കഴിക്കും. അങ്ങനെ ഞാൻ ഇവിടെ നിന്നൊരു വെടി വഴിപാട് നടത്തി കേട്ടോ. നമ്മുടെ ചേട്ടൻ്റെ പേരിലെ പേരും നാളും പറഞ്ഞിട്ടൊരു ശത്രു സംഹാരത്തിൻ്റെ കുറേ വെടി വഴിപാടുണ്ട്. അതിൽ ശത്രു സംഹാരത്തിൻ്റെ വെടി വഴിപാട് നടത്തിയായിരുന്നു. അതിനുശേഷം നമ്മൾ അവിടെ ഋതു ആണെങ്കിൽ എന്താ നോക്കുന്നതെന്നറിയാമോ, കുറേ നേരമായിട്ട് അവിടുത്തെ അവിടോട്ട് തന്നെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അതുണ്ട് ഇത് ഇത് എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ പേരെന്തോന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ അവിടെ നമ്മൾ പൈസ ഇട്ട് തൊട്ട് തൊഴും. അങ്ങനെ അമ്മ പോയി ഋതുവിനെയും കൊണ്ട് ചെന്ന് പൈസ ഇട്ട് തൊട്ട് തൊടിയിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ വന്നപ്പോൾ തൊട്ട് ഇത് ഇവിടെ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ അവിടെ കണ്ടോ ഒരു ക്യൂ പോകുന്നത്, അവിടെയാണ് കേട്ടോ നമ്മുടെ അന്നദാനം, അതായത് നമ്മുടെ karkidaka sadhya നടക്കുന്നത്. അവിടെ നല്ല അപ്പം തന്നെ ഏകദേശം നല്ല ക്യൂ ആയിട്ടുണ്ട്. പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം കൊടുത്തു തുടങ്ങുമ്പോൾ എന്തായാലും പെട്ടെന്നങ്ങ് പോവുമല്ലോ. ഇനിയും ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളിലൂടെ തൊഴാനുണ്ട്. ഋതുവിൻ്റെ ചാട്ടവും ഓട്ടമൊക്കെ കണ്ടിട്ട് ആ ചേച്ചി വന്നിട്ട് സംസാരിക്കുവാണ് കേട്ടോ. എന്താ അടങ്ങി നിൽക്കാൻ പറ്റത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വെറുതെ തമാശയ്ക്ക് ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവളിവിടെ ഒട്ടും അടങ്ങിയിരിക്കുന്നില്ല കേട്ടോ. അവൾ ഭയങ്കര ഓട്ടവും ചാട്ടവും ഒക്കെയാണ്. ഞങ്ങൾ ഇപ്പോഴും തൊഴുത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനെ രണ്ട് സ്ഥലങ്ങളിലൂടെ തൊഴാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അർച്ചനയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ ടൈമൊക്കെ പോയി. അപ്പം ഞാൻ ഓച്ചിറയിലെ കല്യാണത്തിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു മൂന്നാല് മൂന്നാലഞ്ച് പ്രാവശ്യം ഇപ്പം വന്നിട്ടുണ്ട്. അല്ലാണ്ട് നമുക്ക് കോന്നിയിൽ നിന്ന് ഞങ്ങൾക്ക് എന്തായാലും ഇവിടെ വരെയും വരാൻ പറ്റില്ലല്ലോ, അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ കൊച്ചിയിൽ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞാൻ നയൻത്തിലോ ടെൻത്തിലോ പഠിക്കുന്ന ടൈമിൽ പളനി പോയപ്പം നമ്മൾ കുറേ അമ്പലങ്ങളിലൊക്കെ കയറി ഇറങ്ങിയിട്ടല്ലേ പോകുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം ഇവിടെ ഓച്ചിറയിൽ വന്നിട്ടുണ്ട്. അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. അല്ലാണ്ട് ഞാൻ ഇവിടെയാണ് നമ്മുടെ എൻട്രിങ് വരുന്നത്, നമ്മൾ സദ്യ കഴിക്കാൻ കയറുന്ന എൻട്രിങ്. അപ്പോൾ ഞാനും ഋതും കൂടി ഇവിടെ വന്ന് നിന്നു. അപ്പോൾ അവർ അമ്മയും ആൻറ്റിയും കൂടി ഒന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് എൻട്രിങ്. അപ്പോൾ കുറേ സെക്യൂരിറ്റീസ് നമ്മളോട് പറഞ്ഞു തരാനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ ചുറ്റിക്കറങ്ങേണ്ട കാര്യമില്ല. അങ്ങനെ ഏകദേശം ഋതു നന്നായിട്ട് ടയേർഡായി. ഞാൻ ഏകദേശം ടയേർഡായിട്ടുണ്ട്. ഇവിടെ പുറകെ നടന്നും ഇവിടെ എടുത്തുകൊണ്ട് നടന്നു കേട്ടോ. അപ്പോൾ ഉറക്കം വരുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പം ഉണ്ടെന്ന് പറയുവാണ്. അപ്പം കുറച്ച് നേരം അധികം ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ.
സമയം അതിപ്രധാനമായ സമയം നിർണ്ണയിക്കേണ്ടത് നാൽപ്പത്തിരണ്ട് മിനിറ്റാണ്. ആ നാൽപ്പത്തിരണ്ട് മിനിറ്റിനുള്ളിൽ സ്നാനം കഴിഞ്ഞു വരുന്ന ഗൗതമൻ ഈ കോടി മൂടി. അപ്പൊ അദ്ദേഹം വിചാരിച്ചു സമയമായി എന്ന് വിചാരിച്ച് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയ സന്ദർഭത്തിൽ
അങ്ങനെ നിന്ന് കുഴഞ്ഞപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഋതു ഒരു ഇച്ചിരി നേരം ഇരുന്നതിന് ശേഷം അവൾ പിന്നെയും ചാട്ടവും ഓട്ടവും ഒക്കെ തുടങ്ങി കേട്ടോ.
അകത്തിരിക്കുന്ന ഈശ്വരൻ പറയുന്നു, നീ ചെയ്യുന്നത് തെറ്റാണ് എന്ന് കണ്ടിട്ട് പറയുന്നതാണ്.
ഭരണമുണ്ടാക്കുന്നത് ഇത് ന്യായാത്മകമായ പരീക്ഷയാണ്. ആ പരീക്ഷയെ പൂർണ്ണമായി നിങ്ങൾ അറിയണമെങ്കിൽ ന്യായമായി പഠിച്ചെങ്കിൽ മാത്രമേ പറ്റുള്ളൂ സിസ്റ്ററുകളെ. അപ്പൊ ദേവത പോകണം മിഥിലാപുരിക്ക്. വേഗം പറയുകയാണ് അയ്യോട് ശ്രീരാമചന്ദ്ര, ഇനി സമയം കളയരുത്, വാ പോകാം, മിഥിലയിലേക്ക് പോകാം. അവിടെ ഒരു വീര്യമുണ്ടെന്നാ പറയുന്നത്. അവിടെ സീത എന്ന് പറയുന്ന സ്ത്രീയുണ്ട്. അവരെ വിവാഹം കഴിക്കാൻ വേണ്ടി പദം കെട്ടി ആ വീര്യം ഖണ്ഡിക്കണം, മുറിക്കണം, എങ്കിൽ മാത്രമേ അത് നടക്കൂ.
റിതു,
അങ്ങനെ രാമനെ തോൽപ്പിക്കുകയാണ്. നമുക്ക് അവിടേക്ക് പോകാം. രാമലക്ഷ്മണന്മാരോടുകൂടി വിശ്വാമിത്രൻ ബാലകാണ്ഡമാണ് പറയുന്നത്, അതിലേക്ക് പോയി.
അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് അതിൻ്റെ അകത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നല്ല തിരക്കാണ്. പിന്നെ എനിക്ക് ഋതുവിനെ ഹാൻഡിൽ ചെയ്യണം, അപ്പോൾ അതുകൊണ്ട് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചോറ് കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു. എന്തൊക്കെയായിരുന്നു വെച്ചാൽ ചോറ്, സാമ്പാർ, മോരുകറി, പിന്നെ അവിയൽ, അച്ചാർ, അങ്ങനെ പിന്നെ പായസം. അപ്പം അങ്ങനെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, അത് ഐസ്ക്രീം മേടിക്കാനുള്ള ബഹളമായിരുന്നു കേട്ടോ.
ആ
കറക്റ്റ് ഐസ്ക്രീമിൻ്റെ അപ്പുറത്ത് തന്നെയായിരുന്നു ഞങ്ങൾ വന്ന് നിന്നത്. അങ്ങനെ പിന്നെ ഋതുവിനെന്നാ ഒരു ഐസ്ക്രീം മേടിച്ച് കൊടുക്കാമെന്ന് ഓർത്തു. എന്നൊന്നും ഇല്ലല്ലോ, ഇടയ്ക്കൊക്കെയല്ലേ ഉള്ളൂ. അതുകൊണ്ടൊരു ഐസ്ക്രീം മേടിക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ്. കുറേ ഫ്ലേവർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വാനില, ചോക്ലേറ്റ്, പിന്നെ റെഡ് വെൽവെറ്റ്. അപ്പോൾ ഞാൻ റെഡ് വെൽവെറ്റ് പറഞ്ഞു, അതില്ല. പിന്നെ വേറെ ഞാൻ എൻ്റെ ഒരു ഫ്ലേവർ പറഞ്ഞു കേട്ടോ, അതും ഇല്ല. അവിടെ എഴുതി വെച്ചേക്കുന്നതിൻ്റെ പകുതിയില്ല. പിന്നെ ബട്ടർ സ്കോച്ചാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഋതു നോക്കിയിരിക്കുവാണ് എപ്പോൾ ഐസ്ക്രീം കിട്ടുമെന്നുള്ളത്.
മേടിച്ചോ റിതു, റിതു, റിതു മേടിച്ചോ.
അങ്ങനെ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി ഗൈസ്. ഞങ്ങൾ ഐസ്ക്രീം മേടിച്ചുകൊണ്ട് തിരിച്ച് വന്നപ്പോഴത്തേന് അവരാരെയും കാണുന്നില്ല, അമ്മയും ആൻറ്റിയും കാണുന്നില്ല. കുറച്ച് നേരം ഞാൻ അവിടെയൊക്കെ നോക്കി കേട്ടോ എവിടെ പോയെന്ന്. അപ്പം ഞാൻ പെട്ടുപോയി. പിന്നെ ഫോണുള്ളതുകൊണ്ട് ചെറിയൊരു ആശ്വാസം, വിളിച്ച് ചോദിക്കാമല്ലോ. അപ്പം അമ്മ കപ്പൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടെങ്ങാണ്ട് എന്തോ വന്നു. ഞാൻ തിരിയുന്ന കണ്ടു. പിന്നെ ഞങ്ങൾ വന്നിട്ട് കാണുന്നില്ല. അപ്പം കുറേ നേരം ഞാൻ നോക്കുകയാണ് കേട്ടോ എവിടെയാണെന്ന് ഋതു. അപ്പം അപ്പം കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും കാണാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഫൈനലി ഫോണിൽ വിളിച്ചു. അപ്പോൾ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു അമ്മ ഇവിടെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഫൈനലി കണ്ടു കിട്ടി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾക്ക് ഇവിടെ ഒരു ചെറിയൊരു പാർക്ക് പോലെയുണ്ട്, നമുക്ക് കയറിയിരിക്കാം. അങ്ങനെ ഓരോ നാളിൻ്റെ മരങ്ങളും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മരമൊക്കെ നോക്കി കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു. അപ്പോൾ എൻ്റെയും ഋതുവിൻ്റെയും മകമായതുകൊണ്ട് മകൻ പേരാ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പം തിരിച്ചു വന്നപ്പം കണ്ടു അവിടെ കുറേ പ്രാവ് അരിയിട്ട് കൊടുത്തപ്പോൾ അവിടെ കൂട്ടം കൂടി നിൽക്കും. അപ്പം ഒത്തിരി നേരം അധികം ഋതു അവിടെ കിടന്ന് ഓടിച്ചാടുവാണ് കേട്ടോ. കുറേ കുറേ പിള്ളേരൊക്കെ അവിടെ നിൽപ്പുണ്ട്. പക്ഷെ ആരും അവരങ്ങനെ ഋതു ചാടുന്നുണ്ട് അത്രയൊന്നും ചാടുന്നില്ല. അവൾ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പം എൻ്റെ ഫോണിൽ ചാർജ് തീർന്നു പോയി എന്ന് ഓർത്തു, പക്ഷെ പോയില്ലായിരുന്നു കേട്ടോ. അപ്പം വെയിൽ നന്നായിട്ട് അടിക്കുന്നുണ്ട്, കണ്ടില്ല, ബ്രൈറ്റ്നെസ് കുറഞ്ഞു കിടക്കുമായിരുന്നു. അത് ഞാൻ അമ്മയുടെ ഫോണിലാണ് കേട്ടോ വീഡിയോ എടുത്തത്, അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്.
റിതു, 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 റിതു.
അപ്പോൾ ഋതു കുറേ നേരം അവിടെ നിന്നിട്ട് ചാടുന്നുണ്ട്, ഓടുന്നുണ്ട്. ഒത്തിരി പേര് അവിടെ നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, രസമുണ്ട്.
അയ്യോ, പ്രാവിനെ പിടിച്ചോണ്ട് പോകരുത്.
അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് പെട്ടെന്ന് ബസ് കിട്ടി കേട്ടോ. അപ്പം അങ്ങനെ ബസ്സിൽ കയറി കായംകുളത്ത് വന്നിട്ട് കായംകുളത്ത് നിന്ന് നെക്സ്റ്റ് ബസ്. അങ്ങനെ ബസ് ഇറങ്ങി നമ്മുടെ വീട്ടിലോട്ട് കുറച്ച് നടക്കണം. അപ്പം ആ പപ്പ അമ്മയും കുഞ്ഞിനെയും വന്ന് കൊണ്ടുപോയി, നടക്കണ്ടല്ലോ അവിടെ വരെ, നല്ല വെയിലുമുണ്ട്. അങ്ങനെ ഞാനും ആൻറ്റിയും കൂടി നടന്നു പോവാണ് കേട്ടോ. അപ്പം വീട്ടിൽ വന്നപ്പോഴത്തേക്ക് റിതു ഇവിടെ ഇരുന്ന് പേരയ്ക്ക കഴിക്കുന്നുണ്ട്. ഉടുപ്പിട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. അല്ലാണ്ട് നമ്മളെടുത്ത് ഇട്ടാൽ ചാനൽ തന്നെ ക്യാൻസലായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം മൂന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ ഇപ്പം. ഇനിയിപ്പോൾ ഉറങ്ങുമോന്ന് അറിയത്തില്ല, നല്ലതായിട്ടും ടയേർഡായിട്ടുണ്ട് കേട്ടോ. ഞാൻ റിതുവും നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്, ഞങ്ങൾ മൂന്ന് പേരും ടയേർഡായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഉറങ്ങുമോന്ന് അറിയത്തില്ല, കുറച്ച് നേരം ഒന്ന് കിടത്തി നോക്കാം, ഉറങ്ങുവാണെങ്കിൽ ഉറങ്ങട്ടെ. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ആളവിടെ ചെന്ന് കിടന്നു. ചാച്ചാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്നിട്ടുണ്ട്, പക്ഷേ ചാച്ചൊന്നുമല്ല കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ, ബൈ.